നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവം. മേടച്ചൂടിൽ ആശ്വാസമായി കുടിവെള്ള സംഭാര വിതരണങ്ങൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവത്തോടനുബന്ധിച്ച് ഓരോ ദിവസവും ക്ഷേത്രത്തിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ തിരക്കേറുകയാണ്. മേടച്ചൂടിനെ പോലും വകവയ്ക്കാതെ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ജനസാഗരങ്ങൾക്ക് ആശ്വാസമാവുകയാണ് ക്ഷേത്രത്തിന് ചുറ്റും പലയിടങ്ങളിലായി വിവിധ സംഘടനകൾ ആരംഭിച്ചിരിക്കുന്ന കുടിവെള്ള സംഭാര വിതരണങ്ങൾ. ഇരിങ്ങാലക്കുട നഗരസഭ, സേവാഭാരതി, ആർദ്രം പാലിയേറ്റീവ് കെയർ, ക്ഷേത്രാചാര വിശ്വാസ സംരക്ഷണ സമിതി, അഖില ഭാരത അയ്യപ്പ സേവാ സംഘം കിഴുത്താണി ശാഖ, KL 45, Irinjalakuda voice തുടങ്ങി നിരവധി സംഘടനകളാണ് കുടിവെള്ളവും സംഭാരവുമായി ഭക്തജനങ്ങൾക്ക് ആശ്വാസം പകർന്ന് ക്ഷേത്ര പരിസരത്തുള്ളത്. ജൂലൈ 10 മുതൽ 13 വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന സിപിഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന് പ്രതിനിധികൾക്ക് ഭക്ഷണത്തിനുള്ള ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ച് സിപിഐ. വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നേതൃത്വത്തിലാണ് പാർട്ടി ഓഫീസ് അങ്കണത്തിൽ കൃഷി ആരംഭിച്ചത്. സിപിഐ ഇരിങ്ങാലക്കുട മണ്ഡലം സെക്രട്ടറി പി മണി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി ജെ ജോബി അധ്യക്ഷത വഹിച്ചു. എൻ കെ ഉദയപ്രകാശ്, ബിനോയ് ഷബീർ, അനിത രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ കൺവീനർ കെ എസ് ബൈജു സ്വാഗതവും വി കെ സരിത നന്ദിയും പറഞ്ഞു. എംഎസ്സി ബയോ എത്തിക്സിൽ കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അഞ്ചാം റാങ്ക് നേടിയ ദർശന ഗോപിനാഥനെ മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. ആനന്ദപുരം തലപുലയത്ത് പരേതനായ ഗോപിനാഥന്റെയും ജലജയുടെയും മകളാണ് ദർശന. ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സാജു പാറേക്കാടൻ എന്നിവർ ചേർന്നാണ് ദർശനയെ ആദരിച്ചത്. ബ്ലോക്ക് ഭാരവാഹികളായ ശ്രീജിത്ത് പട്ടത്ത്, വിപിൻ വെള്ളയത്ത്, M N Ramesh, Lijo Manjali, ward president sati Prasannan, youth Congress നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എബിൻ ജോൺ, വാർഡ് നേതാക്കളായ ജിൻഡോ ഇല്ലിക്കൽ, ശാലിനി ഉണ്ണികൃഷ്ണൻ, അനീഷ് കൊളത്താപ്പിള്ളി, ഗോപിനാഥ് വാഴപ്പിള്ളി, ശിവശങ്കരൻ വെള്ളയത്ത് എന്നിവർ നേതൃത്വം നൽകി. തദ്ദേശീയരായ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുവാനും വിപണിയിലെത്തിക്കുവാനുമായി ഇരിങ്ങാലക്കുടയിലെ എഴുത്തുകാരുടെ സംഘടനയായ സംഗമ സാഹിതി കൂടൽമാണിക്യം ക്ഷേത്ര പ്രദർശന നഗരിയിൽ ആരംഭിച്ച പുസ്തകശാല ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK Gopi ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുടയിലെ യുവ എഴുത്തുകാർക്ക് വലിയ പ്രോത്സാഹനമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സംഗമ സാഹിതി ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സാഹിത്യ മേഖലയിൽ മാത്രമല്ല, മറ്റു കലാപരമായ മേഖലകളിലും ഇരിങ്ങാലക്കുടയിൽ ഒരുപാട് പ്രതിഭകൾ ഉണ്ടെന്നും അവർക്കെല്ലാം അവസരങ്ങൾ കിട്ടുവാനും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഗമ സാഹിതി പ്രസിഡന്റ് റഷീദ് കാറളം അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ, പ്രൊഫസർ ലക്ഷ്മണൻ നായർ, സനോജ് രാഘവൻ, സെക്രട്ടറി അരുൺ ഗാന്ധിഗ്രാം എന്നിവർ സംസാരിച്ചു.
കലാകാരന്മാർക്കും അവസരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഈ മാനേജ്മെന്റ് കമ്മിറ്റി ഈ ഉത്സവം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ സംഗമ സാഹിതി യുവ എഴുത്തുകാർക്ക് ഒരു പ്രോത്സാഹനമാണ്. കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് കൂടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കുറച്ച് വർഷങ്ങളായിട്ട് ഇരിഞ്ഞാലക്കുടയിലെ സാഹിത്യകാരന്മാർ, എഴുത്തുകാരന്മാർ, കലാകാരന്മാരൊക്കെ ചേർത്ത് നിർത്തി ആ യുവ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, അത് ഈ അവസരത്തിൽ അങ്ങനെയുള്ള അതിൽ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ളത് കാറളം റഷീദാണ്. സംഗമവേദിയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലക്ഷ്മണൻ സാറ് എഴുതിയൊരു പുസ്തകം നമ്മുടെ ബിന്ദു ടീച്ചർ പ്രകാശനം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ പുസ്തകത്തിന്റെ പേര് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ ചരിത്രവും പട്ടാഭിഷേകം, കഥകളിയെ സംബന്ധിച്ചാണ് എഴുതിയത്. വളരെ ഉത്തമമായിട്ടുള്ള വരുന്ന തലമുറയ്ക്ക് ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രവും അതുപോലെ തന്നെ കഥകളിയെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ കിട്ടുന്ന ഒരു പുസ്തകമാണ് ലക്ഷ്മണൻ സാർ എഴുതിയത്. അതിന്റെ പ്രകാശനം തൊട്ടടുത്ത ദിവസം കഴിഞ്ഞു. അങ്ങനെ ഇരിഞ്ഞാലക്കുടയിൽ ധാരാളം കലാകാരന്മാരും കലാകാരികളും പല മേഖല, സാഹിത്യ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ ദേശത്തിന്റെ പേര് ഈ ലോകത്ത് മുഴുവനും എത്തിക്കുന്ന രീതിയിലുള്ള വളരെ കഴിവുള്ള എല്ലാ മേഖലയിലും, ശാസ്ത്രീയ മേഖലയിലായാലും അതുപോലെ തന്നെ സാഹിത്യ മേഖലയിലായാലും അതുപോലെ തന്നെ മറ്റ് ഗാന മേഖലയിലായാലും ഏത് മേഖലയിലും എടുത്തു നോക്കിയാലും നമ്മുടെ ഇരിഞ്ഞാലക്കുടയുടെ പേര് എല്ലാ ദേശങ്ങളിലും രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്രയും കഴിവുള്ള പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരെയും എല്ലാ ആളുകളെയും സംഭാവന ചെയ്തിട്ടുള്ള ഒരു ദേശമാണ് നമ്മുടെ ഇരിഞ്ഞാലക്കുട. ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ടീച്ചറായാലും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.